ആദ്യ 3 മാസം മുലപ്പാൽ കുട്ടിക്ക് ആവശ്യമായ അളവിലുണ്ടെങ്കിൽ ആദ്യത്തെ 3 മാസം കുഞ്ഞിന് വെള്ളം കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. കുഞ്ഞിനാവശ്യമുള്ള വെള്ളം മുലപ്പാലിൽ നിന്ന് തന്നെ കിട്ടും. എങ്കിലും ഉഷ്ണകാലത്തും ഛർദി, വയറിളക്കം തുടങ്ങിയവയുള്ളപ്പോഴും തിളപ്പിച്ചാറ്റിയ വെള്ളം കുറേശ്ശെ കുഞ്ഞിന് കൊടുക്കുന്നത് നല്ലതാണ്. കുഞ്ഞ് കരയുമ്പോഴെല്ലാം മുലപ്പാൽ കൊടുക്കുന്നത് ശരിയല്ല. ഒരിക്കൽ പാല് കൊടുത്തു കഴിഞ്ഞ് 2 മണിക്കൂറിനിടയിൽ കുഞ്ഞ് കരഞ്ഞാൽ അത് തീർച്ചയായും വിശപ്പ് കൊണ്ടായിരിക്കുകയില്ല. വയറുവേദന, അജീർണം, തൊണ്ട വരൾച്ച എന്നിവ മൂലമാകാം. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ തിളപ്പിച്ചാറിയ വെള്ളം കുഞ്ഞിന് കൊടുക്കാം. വെള്ളം കൊടുത്തു കഴിഞ്ഞും കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നില്ല എങ്കിൽ കുട്ടികളുടെ ഡോക്ടറെ കാണിക്കുക. ആരോഗ്യമുള്ള ഒരു കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കുന്ന കാലഘട്ടത്തിൽ ടോണിക്കുകളോ മരുന്നുകളോ ഗ്രേപ്പ് വാട്ടറോ കൊടുക്കേണ്ട കാര്യമില്ല. കാരണം മുലപ്പാലിൽ തന്നെ ഇവയെല്ലാം അടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ അമ്മയ്ക്ക് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് പകർച്ചവ്യാധിയുണ്ടെങ്കിൽ മുലയൂട്ടൽ നിർത്തേണ്ടതാണ്. അതേസമയം ചെറിയ ജലദോഷം, പനി, കഫക്കെട്ട് മുതലായവ മുല കൊടുക്കുന്നതിന് തടസ്സമല്ല. മുലയൂട്ടുന്ന അമ്മമാർ തങ്ങളുടെ ശരീരവും വസ്ത്രങ്ങളും വളരെ വൃത്തിയായി സൂക്ഷിക്കണം. കുട്ടികൾക്ക് 6 മാസം പ്രായമാകുമ്പോൾ, കുഞ്ഞിന് 6 മാസം പ്രായമാകുമ്പോൾ ചുറ്റിനുമുള്ളതൊക്കെ കാണാനും ആസ്വദിക്കാനുമുള്ള കഴിവ് അവനുണ്ടാകുന്നു. ഈ സമയം അവൻ്റെ മിഴികൾ ചെന്ന് പറ്റത്തക്ക അകലത്തിൽ കടുത്ത നിറമുള്ള കുറേ വലിയ പുസ്തകങ്ങൾ വയ്ക്കുക. ആ നിറങ്ങളോട് അവന് താല്പര്യം തോന്നുന്നതായി കാണാം. 9 മാസം വളർച്ചയെത്തുമ്പോൾ ഈ പ്രായത്തിൽ കുഞ്ഞിന് അമ്മയെയും അച്ഛനെയും പൂച്ചയെയും മറ്റ് പക്ഷി വൃക്ഷലതാദികളെയും തിരിച്ചറിയാം. ഈ പ്രായത്തിൽ മാതാവോ പിതാവോ കുഞ്ഞിനെ പിടിച്ച് അരികിലിരുത്തുക. ഉറക്കെ പുസ്തകങ്ങൾ വായിച്ചു കേൾപ്പിക്കുക. ഒരു പക്ഷേ അവന് ആവർത്തിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. പക്ഷേ ഇതൊക്കെ അവൻ്റെ തലച്ചോറിൽ പതിയുന്നു. ഈ രീതി തുടരുക. ഇവ കൂടാതെ കുഞ്ഞിനെ ഉറക്കുമ്പോൾ അമ്മമാർ തങ്ങളുടെ സ്വരമാധുര്യയെപ്പറ്റി വ്യാകുലപ്പെടാതെ താരാട്ട് പാട്ടുപാടി ഉറക്കാൻ ശ്രമിക്കണം. പാട്ടിൻ്റെ താളവും അമ്മയുടെ വൈകാരിക ഭാവവും ഈ പ്രായത്തിലുള്ള ഇളം മനസ്സിൽ സുരക്ഷാബോധവും മാതൃവാത്സല്യവും ഉണ്ടാക്കുന്നു. കടും നിറത്തിലുള്ള മൃഗങ്ങളുടെയും പക്ഷികളുടെയും പൂക്കളുടെയും പടങ്ങൾ കുട്ടിയെ കാണിച്ച് അവ എന്താണെന്ന് പറയുന്നത് നല്ലതാണ്. ഒരു വർഷം എത്തിയാൽ, 1 വയസ്സെത്തിയാൽ കുഞ്ഞിന് പുസ്തകങ്ങളുടെ പേജുകൾ മറിക്കാൻ കഴിയുന്നു. ഇപ്പോൾ ഗ്രീറ്റിംഗ് കാർഡുകൾ തുടങ്ങിയവ അവൻ്റെ കയ്യിൽ കൊടുക്കുക. നൽകുന്ന പുസ്തകങ്ങളിൽ കൂടുതൽ വർണ്ണചിത്രങ്ങൾ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. കുട്ടിക്കഥകൾ വായിച്ചു കേൾപ്പിക്കുക. കുട്ടി ഒരു പക്ഷേ കഥകൾ കേൾക്കാൻ താല്പര്യം കാണിച്ചു എന്ന് വരില്ല. അത് കാര്യമാക്കണ്ട. 2-ാം വയസ്സിൽ, ഈ പ്രായത്തിൽ കുട്ടി പുസ്തകങ്ങൾ ഇഷ്ടപ്പെടാൻ താല്പര്യം കാട്ടിത്തുടങ്ങും. പുതിയ പുസ്തകങ്ങൾ കണ്ടെത്തുക. കൂടുതൽ കഥ കേൾക്കാനും കൂടുതൽ പുസ്തകങ്ങൾ കാണാനും കുട്ടിക്ക് അവസരമുണ്ടാക്കി കൊടുക്കുക. 3-ാം വയസ്സിൽ, ഈ പ്രായം എത്തുമ്പോൾ കുഞ്ഞ് കൂടുതൽ ഊർജ്ജസ്വലനാവും. ജീവിതവുമായി ബന്ധമുള്ള കഥകൾ തിരഞ്ഞെടുക്കുക. അല്പം ഫാൻറ്റസി കൂടിയാകാം. ചെറുകഥാ ബുക്കുകളും നഴ്സറി റൈം ബുക്കുകളും ഈ പ്രായത്തിൽ വായിച്ചു കേൾപ്പിക്കാം. കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം 3-നും 5-നും ഇടയ്ക്കുള്ള പ്രായം വളരെ പ്രധാനപ്പെട്ടതാണ്. ലോകം എന്താണെന്ന് ശരിക്കും കുട്ടികൾ മനസ്സിലാക്കാൻ തുടങ്ങുന്ന പ്രായമാണിത്. ആദ്യമായി വാക്കുകൾ കുഞ്ഞുങ്ങളുടെ നാവിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് ഈ പ്രായത്തിലാണ്. 2 വയസ്സ് കഴിയുമ്പോൾ തന്നെ പ്രത്യേക നിയമങ്ങളിലൊന്നും പെടാത്ത ഭാഷ കുട്ടികൾ ഉപയോഗിച്ചു തുടങ്ങുന്നു. നിർദ്ദേശങ്ങൾക്കോ വ്യാകരണത്തിൻ്റെ നിയമങ്ങൾക്കോ ഉൾക്കൊള്ളാൻ കഴിയുന്നതുമല്ല ഈ ശിശുഭാഷ.
ഈ ഘട്ടത്തിൽ കുഞ്ഞിൻ്റെ ഭാഷയുടെ വ്യാകരണ തെറ്റുകൾ തിരുത്താൻ ശ്രമിക്കുന്നത് മണ്ടത്തരമാണ്. തെറ്റുകൾ തിരുത്താൻ ശ്രമിക്കാതെ വാക്കുകൾ പറയാനുള്ള കുഞ്ഞിൻ്റെ ശ്രമത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് മാതാപിതാക്കൾ ശരിക്കും ചെയ്യേണ്ടത്. പൂർണ്ണതയില്ലാത്ത പല വാചകങ്ങളും കുട്ടികൾ പറഞ്ഞുവെന്ന് വരും. അതൊക്കെ ബുദ്ധിപൂർവ്വം വ്യാഖ്യാനിച്ച് മനസ്സിലാക്കാനും കുഞ്ഞിനോട് ക്ഷമയോടെ പ്രതികരിക്കാനും മാതാപിതാക്കൾ തയ്യാറാകണം. അങ്ങനെ കുഞ്ഞുമായി ആശയവിനിമയക്ഷമത പുലർത്തിയാൽ കുട്ടി വളരെ വേഗം സംസാരിക്കുകയും വാക്കുകളും വാചകങ്ങളും ശരിയായി ഉപയോഗിക്കാൻ പഠിക്കുകയും ചെയ്യും. ആശയങ്ങളും മനസ്സിൽ തോന്നുന്ന ചിന്തകളും പ്രകടിപ്പിക്കാനാണ് ഈ പ്രായത്തിൽ കുഞ്ഞുങ്ങൾ വാക്കുകൾ ഉപയോഗിക്കുന്നത്. വസ്തുക്കളെപ്പറ്റി അറിയാനുള്ള ജിജ്ഞാസയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല അവരുടെ മാനസിക ഭാവങ്ങൾ. അതിനാൽ കുഞ്ഞെന്തു പറഞ്ഞാലും കാര്യമായി അത് കണക്കിലെടുക്കാനും തിരിച്ച് നല്ല രീതിയിൽ പ്രതികരിക്കാനും അമാന്തിക്കരുത്. കുഞ്ഞിനൊപ്പം ഏറെ സംസാരിക്കാനും അവർ പറയുന്നതിനേറെ ശ്രദ്ധ കൊടുക്കാനും മാതാപിതാക്കൾ സമയം കണ്ടെത്തേണ്ട പ്രായമാണിത്. കുട്ടികളുടെ ഭാഷാ പഠനത്തിൻ്റെ തുടക്കം കുറിക്കപ്പെടുന്നത് പലതരത്തിലുള്ള കളികളിലൂടെയാണ്. അതിനാൽ പലതരത്തിലുള്ള കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കൊടുക്കാനും അവയുമായി ഇടപഴകാനും പരീക്ഷണങ്ങൾ നടത്താനും മാതാപിതാക്കൾ താല്പര്യം കാട്ടണം. നാലാം വയസ്സിൽ ഈ പ്രായത്തിൽ കുട്ടി അറിവിനു വേണ്ടിയുള്ള അന്വേഷണം ആരംഭിക്കുന്നു. ആകാശം, പക്ഷികൾ, ഭൂമി തുടങ്ങിയവയിൽ കുഞ്ഞിന് താല്പര്യമുണ്ടായി തുടങ്ങും. ഓരോന്നും എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നറിയാനുള്ള വാസന ഈ പ്രായത്തിലുണ്ടാകും. കുട്ടികളുടെ ഈ ഘട്ടത്തിൽ കുഞ്ഞിനെ വിജ്ഞാനപ്രദമായ ചിത്രപുസ്തകങ്ങളും മറ്റും കാണിക്കുകയും ഓരോന്നും വായിച്ചു കേൾപ്പിക്കുകയും ചെയ്യാം. അഞ്ചാം വയസ്സിൽ ഇപ്പോൾ വായിക്കാനും പഠിക്കാനുമുള്ള വളർച്ചയായി. നല്ല പുസ്തകങ്ങൾ വായിച്ചു കൊടുക്കാവുന്നതാണ്. എല്ലാ ദിവസവും വായിച്ചു കേൾപ്പിക്കുക. കഴിയുന്നതും ഗുണപാഠപരവും വിജ്ഞാനപ്രദവുമായവ മാത്രം വായിക്കുക. കുട്ടികളെ വളർത്തുന്ന കാര്യത്തിൽ മാതാപിതാക്കൾ നിരവധി കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. മിക്കപ്പോഴും ഒട്ടുമിക്ക മാതാപിതാക്കളും കുട്ടികൾ തങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസൃതമായി വളരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇത് വളരെ തെറ്റായ ഒരു കാഴ്ചപ്പാടാണ്. കുട്ടികളെ വളർത്തുന്നതിലും അവരുടെ സ്വഭാവം രൂപവൽക്കരിക്കുന്നതിലും മാതാപിതാക്കൾ മനസ്സ് വെക്കേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഹോംവർക്കിനും പഠനത്തിനുമായി വീട്ടിലൊരു ടൈം ടേബിൾ ഉണ്ടാക്കാം. കടുത്ത നിയമങ്ങളില്ലാത്ത ഒരു പദ്ധതിയാണ് നല്ലത്. നല്ല ഭംഗിയിൽ തയ്യാറാക്കിയ ടൈം ടേബിൾ നന്നായി കാണാനാകും വിധം കുട്ടിയുടെ മേശയോട് തൊട്ട് ഒട്ടിച്ചു വയ്ക്കുക. സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ ശേഷമുള്ള സമയം, അതായത് വൈകുന്നേരവും രാത്രിയും ഹോംവർക്കിനായുള്ള സമയം നിശ്ചയിക്കാം. ചെറിയ കുട്ടികളാവുമ്പോൾ കുറേ സമയം ഒന്നിൽ മാത്രം ശ്രദ്ധിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇടയ്ക്കിടെ സുഖകരമായ ഇടവേളകൾ നൽകണം. 1, 2, 3 ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് 20-30 മിനിറ്റുകളിലധികം തുടർച്ചയായി സമയം നൽകേണ്ടതില്ല. 4, 5, 6 ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികളാവുമ്പോൾ കുറച്ചുകൂടി നീണ്ട സമയപരിധിയാവാം. പഠനത്തിനായി കിടപ്പുമുറി തിരഞ്ഞെടുക്കേണ്ട. ഊണുമേശമേലോ പ്രത്യേക പഠനമേശയിലോ വെച്ചാവാം എഴുത്തും വായനയും. അതുപോലെ എന്നും ഒരേ സ്ഥലത്ത് തന്നെ ഹോംവർക്ക് ചെയ്യാൻ ഇരിക്കേണ്ടതില്ല. പുതുമകൾ ഏതിലും രസകരമായിരിക്കും.
കിടന്നുകൊണ്ടുള്ള പഠനം അലസതയുണ്ടാക്കും. പഠിപ്പിക്കാനിരിക്കുന്ന രക്ഷിതാവും ഉന്മേഷത്തോടെ തന്നെ ഇരിക്കണം. പലപ്പോഴും രക്ഷിതാക്കളുടെ മാനസികാവസ്ഥ കുട്ടികളെ വേഗം ബാധിക്കുന്നതായി കാണാറുണ്ട്. കുട്ടി ഹോംവർക്ക് ചെയ്യുമ്പോൾ അതേ മുറിയിൽ വെച്ച് അച്ഛനോ അമ്മയോ TV കാണുന്നതിലും അനൗചിത്യമുണ്ട്. ഒന്നുകിൽ കുട്ടിയുടെ ഹോംവർക്കുകൾ കഴിഞ്ഞ് TV കാണാനിരിക്കുക, അല്ലെങ്കിൽ TV വെച്ച മുറിയല്ലാതെ മറ്റേതെങ്കിലും ഒരിടത്ത് കുട്ടിക്ക് പഠിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക. കളിക്കാൻ കൊതിപൂണ്ടിരിക്കുന്ന കുട്ടിയെ പഠിക്കാൻ നിർബന്ധിച്ചതുകൊണ്ട് കാര്യമില്ല. അതുപോലെ ഉറക്കം തൂങ്ങുന്ന കുഞ്ഞിനെ ഉറങ്ങാൻ വിടുക. കളിയും കാര്യവും രണ്ടാണെന്ന ബോധമാണ് കുട്ടിയിൽ വളർത്തേണ്ടത്. എപ്പോഴും പഠിക്കാനുള്ള ഒരു അരമണിക്കൂർ ഉണ്ടായിരിക്കുന്നതാണ് പ്രധാനം. ആ സമയത്ത് പഠിക്കുന്നതിൻ്റെ ഗൗരവം തന്നെ വേണം. കസേരയിൽ നിവർന്നിരുന്ന് ശ്രദ്ധയോടെ വേണം പഠിക്കാൻ. പഠിക്കുന്നില്ലെങ്കിൽ അനാവശ്യമായി പുസ്തകങ്ങൾ തുറന്നു വച്ചിരിക്കേണ്ടതില്ല. ഹോംവർക്കിൻ്റെ പേരിൽ കൊച്ചുകുട്ടികളിൽ അമിതമായ സമ്മർദ്ദമുണ്ടാക്കുന്നത് അവരുടെ മാനസിക ആരോഗ്യത്തെ തകരാറിലാക്കാനിടയുണ്ട്. പഠിക്കാൻ അവരെ പ്രേരിപ്പിക്കുകയാണ് വേണ്ടത്. അത് എപ്പോഴും ബഹളമില്ലാതെ സമചിത്തതയോടെ ആവുകയും വേണം. എപ്പോഴും ഹോംവർക്കിൻ്റെ കാര്യം പറഞ്ഞ് കുട്ടിയുടെ പിറകെ നടക്കുകയും അരുത്. അത് അവർക്ക് പഠനത്തോട് വിരക്തിയാണ് ഉണ്ടാക്കുക. ദേഷ്യപ്രകടനം കുട്ടിക്കും രക്ഷിതാവിനും ഒരുപോലെ അനാരോഗ്യകരമാണ്. ശാസന വേണ്ടത് തന്നെ, പക്ഷേ ശാരീരിക ഉപദ്രവം വേണ്ടെന്ന് വയ്ക്കാം. അത് കുട്ടിയിൽ അച്ഛനോടും അമ്മയോടും ഭീതിയാണ് വളർത്തുക. പഠനം രസകരമാക്കുകയാണ് ഏറ്റവും നല്ല വഴി. നമുക്ക് പഠിക്കാം ഇല്ലേ എന്ന് സൗഹൃദത്തോടെ കുട്ടിയോട് പറയുക. ഈ സമീപനം ഗുണം ചെയ്യും. ഹോംവർക്കിലൂടെ പഠിക്കുന്ന കാര്യങ്ങൾ ഓർമ്മയിൽ നിലനിർത്തേണ്ടതുണ്ട്. അതിന് ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെടുത്തി പഠിപ്പിക്കുന്ന രീതി സഹായകരമാകുന്നതാണ്. പലചരക്ക് കടയിൽ സാധനങ്ങൾ വാങ്ങിയ ലിസ്റ്റ് പരിശോധിക്കുന്ന ജോലി കുട്ടിയെ ഏൽപ്പിക്കുക. കൂട്ടലും കുറയ്ക്കലും ഗുണനവും പരിശീലിപ്പിക്കാൻ അതൊരു ലളിതമായ രീതിയാണ്. ചിലപ്പോൾ കുട്ടി ഹോംവർക്കിൻ്റെ മധ്യത്തിലാവുമ്പോഴായിരിക്കും അപ്രതീക്ഷിതമായി ചില വിരുന്നുകാർ എത്തുക. പിന്നെ അച്ഛനും അമ്മയും അവരെ സ്വീകരിക്കുന്ന തിരക്കിലായിരിക്കും. അന്തരീക്ഷം ബഹളമയമാകുന്നു. ഇതിനിടയിൽ കുട്ടി എങ്ങനെ ഹോംവർക്ക് ചെയ്യാൻ? കഴിയുന്നതും രാത്രി കുട്ടി ഉറങ്ങുന്ന സമയത്തിന് മുൻപേ ഹോംവർക്കുകൾ തീർക്കുന്നതാണ് നല്ലത്. പക്ഷേ ഇതുപോലുള്ള അവിചാരിത സന്ദർഭങ്ങളിൽ അന്നത്തെ എഴുത്തും വായനയും മാറ്റിവെച്ചാലും കുഴപ്പമില്ല. പകരം അന്ന് കുറച്ച് നേരത്തെ കുട്ടിയെ ഉറക്കുക. പിറ്റേന്ന് പതിവിലും നേരത്തെ ഉണർത്തി ബാക്കി വെച്ച എഴുത്തും മറ്റും പൂർത്തിയാക്കുന്നതാണ് ഉത്തമമായ മാർഗം.